കൂട്ടുകാരെ, ഞങ്ങൾ യാത്രയിൽ നന്നായി ക്ഷീണിച്ചപ്പം ഒരു ധാബയിൽ ഇറങ്ങിയത്. ഇവിടുത്തെ ധാബയിലൊക്കെ പ്രത്യേകതയുണ്ട്, റോഡ് നീളം ഇങ്ങനെ കട്ടിലുണ്ടാവും. ജിജു വന്ന് കട്ടിൽ കിടന്നു. അതിന് മുമ്പ് എനിക്ക് എൻ്റെ മൂത്ത മോള് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ചാച്ച എൻ്റെ ഫീസ് കെട്ടാറായെന്ന് പറഞ്ഞു. ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. കേട്ടു, ഓക്കേം പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കൊച്ചിന്റെ മെസ്സേജ്, ചാച്ചയുടെ കയ്യിൽ കാശുണ്ടോ, ഫീസ് എങ്ങനെ അടക്കും, എന്നടക്കും, ഒരുപാട് ചോദ്യങ്ങൾ തുരുതുരാ എന്ന് ചോദിച്ചിട്ടു. ഇച്ചിരി ഇറിറ്റേഷനോടെ ഞാൻ മറുപടി പറഞ്ഞു, നിന്റെ ജോലി ഫീസ് കെട്ടാറായി എന്ന് എന്നെ അറിയിക്കലാണ്. അത് എങ്ങനെ കെട്ടണോ, എപ്പോൾ കെട്ടണോ, എവിടെ കെട്ടണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, അതിൽ കയറി ഇടപെടണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇത് തന്നെയല്ലേ ദൈവം തമ്പുരാനും മനുഷ്യനോട് പറയാ. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ഒരു വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഭവനം പണിയണം, അല്ലെങ്കിൽ ഒരു വിദേശയാത്ര പോകണം, അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ പാസ്സാവണമെങ്കിൽ നമ്മളൊരിക്കൽ ദൈവത്തിന് മുമ്പിൽ ഇരുന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചാ പോരെ. പിന്നെ ദൈവം അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഓർത്ത് വെപ്രാളപ്പെട്ട് ആകെ ടെൻഷൻ പിടിച്ച് സ്ട്രെസ്സായി രോഗിയായി മാറേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ ഏതൊരു നല്ല കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ശാന്തമായി ദൈവസന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് അത് ദൈവത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ശാന്തതയോടെ മുന്നോട്ട് പോകണം. കാരണം prayer must bring another P called peace. Prayer is always to bring peace, not to make you more worried. God bless you.